ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒരു കറി വയ്ക്കാൻ പോവുകയാണ്. അതിന് മുന്നായിട്ട് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതിനോടൊപ്പം തന്നെ കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലതാണോ അഴുക്കയാണോ എന്തായാലും അത് കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? ഗൈസ്, കറി വയ്ക്കാൻ പോവുകയാണ്. കറി എന്തെന്ന് വെച്ചാൽ ഒരു തോരൻ വെപ്പാണ്. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടാ. നിന്ന് മഴ തോർന്ന് നിൽക്കുകയാണ്. എണ്ണച്ചേട്ടൻ ചാടി ചട്ടിയിലോട്ടങ്ങ് വീണിട്ടുണ്ട്. കടുക് കടുക് ഇടാതെ തന്നെ എണ്ണച്ചേട്ടൻ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴൊരു മോഹം, കടുവണ്ണനൊന്ന് ചാടിയാലോ ഒന്ന്. പുള്ളിക്കാരനെ നമുക്കൊന്ന് ചാടിച്ചാലോ? ആ കടുകണ്ണനും പൊട്ടാൻ നല്ല ഉത്സാഹത്തിൽ നിൽക്കുകയാണ്. മുറ്റത്ത് അടുപ്പായതുകൊണ്ട് തീ എല്ലാ വശത്തൂടെ അങ്ങ് പോവും. നല്ല രസമല്ലേ ഇങ്ങനെയൊക്കെ ഇരുന്നൊന്ന് വേവിക്കാൻ. പണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഇരുന്ന് വേവിച്ചിട്ടുള്ള കാലങ്ങളേറെയുണ്ട്. അതൊക്കെ ഒന്ന് മറന്നു പോയിട്ടില്ല എന്ന് തോന്നുന്നു പ്രേക്ഷകരെ. എന്നാ ഗെയിം കളിക്കും പോലെയാണ് കടുവണ്ണ ചാടി പൊട്ടാൻ നിൽക്കുന്നത്. ചെറിയ അനക്കത്തോടെ പൊട്ടുന്നുണ്ട്. വെടി കുറവ് കേട്ടാ, പോരാ വെടിയുടെ സൗണ്ട്. തീ കൂടിയപ്പം ക്യാമറാമാൻ ഓടാൻ തുടങ്ങി. കടുവണ്ണൻ്റെ പൊട്ടൽ കണ്ടിട്ടായിരിക്കാൻ തോന്നുന്നു. ഇനി നമുക്ക് വേപ്പില ഇടാം. അടുത്ത് ചീന്തി വെച്ച മുളകിടാം.
അതിന് ശേഷം മുപ്പത് ചക്കക്കുരു, ഒരു വലിയ സവാള, രണ്ട് വലിയ ടൊമാറ്റോ, പാകത്തിന് ഉപ്പ്, ജീരകം, അതുപോലെ പാകത്തിന് വെളുത്തുള്ളി, ഇത്രയും അരിഞ്ഞ് വെച്ചത് നമുക്കതിലോട്ടൊന്ന് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഷവലുണ്ട്, ഇതിനെയൊക്കെ ഒന്ന് വലിച്ചങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി ക്ലിയർ ചെയ്തൊന്ന് വെച്ചാലോ. അല്പം കഴിഞ്ഞ് നമുക്ക് അതിന് നോക്കാം. അല്പനേരം കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കിയാലോ. ആ ഒരുവിധം ആയി വരുന്നു. ഇതിൻ്റെ മെയിൻ ആള് ചക്കക്കുരുവാണ് കേട്ടാ. അപ്പം അതൊന്ന് വെന്ത് വരാനായിട്ട് അല്പം വൈകും. ഇനി നമ്മളെ ഏതൊരു കറിക്കും മഞ്ഞൾ ചേച്ചിയും കൂടെ ചെന്നാലേ അതിനൊരു സൗന്ദര്യമാവുള്ളൂ. ആ സൗന്ദര്യം ഒന്ന് വെറൈറ്റിയാണ്. പുള്ളിക്കറിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്താ പരാതി അങ്ങ് തീരും. എന്താ ഞാൻ കള്ളമാണോ പറഞ്ഞത്? ഈ പുള്ളിക്കാരിയും കൂടെ അങ്ങോട്ട് ചെന്നപ്പോ ഉണ്ടല്ലോ അതിനൊരു അഴക് തന്നെ. ഓ എന്തോ ഒരു അഴക്. ഇങ്ങനെയൊക്കെ വച്ചൊന്ന് കഴിക്കണം കേട്ടോ. ഇതിനേക്കാളും നല്ല രീതിയിൽ വയ്ക്കാൻ അറിയാന്നുള്ളവരുണ്ട്. അല്പം നേരം നമുക്ക് ഇങ്ങനെ തന്നെ വച്ചേക്കാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി നോക്കിയാലോ. ഇതിൻ്റെ മെയിൻ അണ്ണൻ ചക്കക്കുരു അണ്ണനാണ്. ചക്കക്കുരു അണ്ണൻ്റെ ഫലം അറിഞ്ഞൂടാത്തവർ ലോകത്താരും തന്നെ ഉണ്ടാവില്ല. ചക്കക്കുരുവിൽ പുട്ട് വരെ നമുക്കുണ്ടാക്കി കഴിക്കാം. അത്ര നല്ല സാധനമാണ് ഈ ചക്കക്കുരു എന്ന് പറയുന്ന ഈ സാധനത്തിൻ്റെ ഈ തൊലി മനസ്സിലായല്ല, ഈ ചുമന്നത് ഇത് പ്രോട്ടീൻ അടങ്ങിയതാണ്. ഇത് കളയാതെ തന്നെ നമ്മൾ വെക്കണം. ഉണ്ടോ? ഒരുവിധം പാകമായി വരുന്നില്ലേ? നമുക്കിതുപോലെ ആവി തന്നെ ഇതിനെ വേവിച്ചെടുക്കാം. ചക്കക്കുരുവിന് വെള്ളമൊന്നും വീത്തണ്ട, പെട്ടെന്ന് വേവില്ല എന്ന് വെച്ചാൽ നമ്മൾ ആവി തന്നെ അങ്ങ് വെച്ചിരുന്നാൽ മതി. ഒരല്പം നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്നുകൂടെ നോക്കാം. തീ എല്ലാ സ്ഥലത്തോട്ടും കൊണ്ട് പോവുകയാണ്.
നമുക്കൊന്ന് നോക്കിയാലോ. കണ്ടാ എന്ത് രസമാണെന്ന്. ഇനി ഒരു അല്പം നേരം കൂടി ഇരിക്കുമ്പോൾ തന്നെ ഇത് പാകമാകുമെന്ന് തോന്നുന്നു. ഇനി ഒരു മുറി തേങ്ങ ചിരുകിയത് ഇരിപ്പുണ്ട്, അതുകൂടെ നമുക്കിതിലോട്ടൊന്ന് ആഡ് ചെയ്താലോ. ഇതിപ്പം ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. മുപ്പത് ചക്കക്കുരുവാണ്, അതിനെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ടുണ്ട് ഇതാ ഇങ്ങനെ. അതിനോടൊപ്പം ഒരു വലിയ സവാള എടുത്ത് അതും ഇതാ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് ടൊമാറ്റോ, അതും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് ഇതുപോലുള്ള കറിമുളക്, അത് രണ്ടായിട്ട് തന്നെ ഇങ്ങനെ ചീന്തിയിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഉണ്ട വെളുത്തുള്ളി, പാകത്തിന് ജീരകവും എടുത്തിട്ടുണ്ട്. കടുതളിച്ച് ഇത്രയും പാകമാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ചിരുക്കി വെച്ച തേങ്ങയാണ്. ഒരു മുറിയാണ്. തീ കൂട്ടിയിടരുത്, കരിഞ്ഞു പോവും. എന്നിട്ട് എന്നെ പറയല്ലേ. ഇപ്പോൾ തോരനായതുപോലെ തോന്നുന്നില്ലേ? ഇനി ഇങ്ങനെ ഇതൊന്ന് ആഡ് ചെയ്ത് വച്ചതിന് ശേഷം അല്പം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നല്ലവണ്ണം ഒന്ന് ഇളക്കി മറിച്ച് കൊടുത്തേക്കണേ. ചെറിയ തീയിൽ ആവിയിൽ, അതായത് നന്നായിട്ട് തീ കത്തിയതിന് ശേഷം ഒന്ന് തീ ഒന്ന് കെടുത്തിയിടുക, തീ അണച്ചിടുക. എന്നിട്ട് ആവിയിൽ ചൂട്, ആ ചൂടിൽ ചട്ടി ഇങ്ങനെ വെച്ച് അതിലുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ ഒന്ന് ചേർത്ത് ഒതുക്കി വെച്ച് കൊടുത്താൽ നന്നായിട്ട് ആവി പുറത്തോട്ട് പോവാതെ ഇതിനകത്തിങ്ങനെ തന്നെ പിടിച്ച് നിൽക്കും. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇത് അങ്ങനെ നിന്ന് വേവും. എല്ലാവരും കൂടെ ഇടിച്ച് കയറി അങ്ങ് തള്ളി ഒരു സ്ഥലത്ത് കൂടി നിൽക്കുകയാണ് കേട്ടോ. വട്ടത്തിന് കയറൊക്കെ കെട്ടി വെച്ചേക്കും പോലെ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്. ഇനി ഒന്നും ചേർക്കാനൊന്നുമില്ല. ഇനി ഇതിങ്ങനെ ഇരുന്ന് പാകമാവണം അല്പം കൂടെ. ഓക്കെ, അടുത്ത നമുക്കൊന്ന് നോക്കാം. പാകത്തിനായിട്ടുണ്ട്.
അതിഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ തോരൻ റെഡി. ഓക്കെ അല്ലേ? കമൻ്റ് ഇടണം കേട്ടോ, ആരും കമൻ്റ് ഇടാതെ പോവരുത്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയി, അതായത് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Tata, bye bye, okay, see you.